അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഓരോരുത്തർക്കും മനുഷ്യന്മാർക്ക് ഓരോ ആഗ്രഹങ്ങളില്ലാവും. നമ്മൾ മനുഷ്യരല്ലേ, നാം എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. ഓരോരുത്തർക്ക് ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും. ഇനിയിപ്പോൾ നമ്മളെ മക്കളായിക്കോട്ടെ, നമ്മളെ മക്കൾക്കും ഉണ്ടാവും ഓരോ ആഗ്രഹങ്ങൾ. കുറേ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നമുക്ക് പറ്റും. ചിലത് സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള കാര്യങ്ങളാണെങ്കിൽ അതങ്ങനെ കിടക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരായത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നല്ല ഫലം കിട്ടുന്ന ഒരായത്താണ്. നാം എല്ലാവരും എപ്പോഴും ഓതുന്ന ആയത്തും കൂടിയാണ്. അപ്പം ഇത് എപ്പോഴാണ് ഇത് ഓതേണ്ടത്, എത്ര തവണയാണ് ഓതേണ്ടത് എന്നൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ നോക്കാം. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫലം അനുഭവിക്കണമെങ്കിൽ ഒരു വക്ത് നിസ്കാരം പോലും നാം ഖളാ ആക്കാതെ വേണം ചെയ്യാൻ. അപ്പൊ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, പറയുന്നത് കേൾക്കാറുണ്ട്, ഞാൻ കുറേ ദിക്റും സലാത്തും കുറേ ചൊല്ലി നോക്കി, എന്നിട്ടൊന്നും എനിക്ക് ഫലം കിട്ടിയിട്ടില്ല ഇതുവരെ എന്നൊക്കെ. ഒരു പക്ഷേ ഒരു 5 വക്ത് നിസ്കാരം നിസ്കരിക്കാതെ ഇത് ചൊല്ലിയാലൊന്നും ഫലം കിട്ടൂല, അല്ലേ? നിസ്കാരമാണ് ഏറ്റവും മുന്നിൽ നമുക്ക് വേണ്ടത്. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ വേണം നാം നിസ്കരിക്കാൻ. എന്നാലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുക. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ പറയുന്ന ഈ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അപ്പം ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾക്ക് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ വേണം, നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ചെയ്യാൻ. അതിങ്ങനെ പറഞ്ഞാൽ എനിക്ക് ഇത് ചൊല്ലിയാൽ കിട്ടുമോ, ഉത്തരം കിട്ടുമോ ഇല്ലേ, മനസ്സില്ലാ മനസ്സോടെ ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടില്ല, അത് ഉറപ്പാണ്. എനിക്ക് ഇതിന് ഉത്തരം കിട്ടും, ഞാൻ ആത്മാർത്ഥതയോട് കൂടി തന്നെ ഇത് ചെല്ലണം, എനിക്കിത് ഓതണം, ആ പറഞ്ഞത് കേട്ടതുപോലെ എനിക്കിത് ചെയ്തു നോക്കണം, എൻ്റെ ആ കാര്യം നേടിയെടുക്കണം, എനിക്ക് അങ്ങനത്തെ ഒരു മനസ്സുകൊണ്ട് ഇത് നിങ്ങൾ ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും. എന്ത് പ്രയാസമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, നിങ്ങൾക്ക് മാത്രമാണത് അറിയുക, അല്ലേ? കുറേ മനസ്സിലെന്തെങ്കിലും പ്രയാസമുണ്ടായിട്ട് കുറേ വിഷമിച്ച് ഇങ്ങനെ ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. മനസ്സിനെ തളർത്തരുത്. അത് മനസ്സും കൂടി തളർന്നു പോയാൽ നമുക്ക് ശാരീരികമായി മാനസികമായിട്ടും ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി വരും. അതൊക്കെ തരണം ചെയ്യും ഇൻഷാ അല്ലാ. എല്ലാം ഖൈറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണാത്ത ഒരു കാര്യവും ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാത്തിനും നിങ്ങൾ ക്ഷമിക്കുക. അതിൻ്റെ സമയം അടുത്ത് വരുമ്പോൾ എല്ലാം ശരിയാവും. ഇപ്പോൾ മെനിയാന്ന് എന്നെ ഒരു സഹോദരി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പം പറഞ്ഞത് ഒരുപാട് കല്യാണം വരുന്നുണ്ട് മകൾക്ക്, കല്യാണമൊന്നും ശരിയാവുന്നില്ല, കല്യാണമൊക്കെ റെഡിയായി എന്ന് വിചാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മുടക്കം വരികയാണ് കല്യാണത്തിൽ. കുട്ടിയൊക്കെ നല്ലൊരു കുട്ടിയാണ്, ഒരു വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്, ഒരു നല്ല കുട്ടി എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവവും അള്ളാനെ പേടിയുമില്ല, നല്ല ദീനീ ചിട്ടയുള്ളൊരു കുട്ടിയാണ്. അങ്ങനത്തെ കുട്ടിയാണ്. എന്തോ ഒരു തടസ്സം അവരുടെ ജീവിതത്തിൽ. അപ്പം അവൾ പറയുകയാണ്, ഞാൻ സ്വലാത്ത് എത്രയോ നേർച്ച നേർന്ന് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്, ചൊല്ലിയിട്ട് എനിക്ക് കല്യാണം നല്ലത് നല്ലത് വരുന്നുമുണ്ട്, കല്യാണം അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ അവൾ തന്നെ, ആ സഹോദരി തന്നെ പറയുന്നുണ്ട്, അതിൻ്റെ ടൈം ആവാഞ്ഞിട്ടായിരിക്കും, നമ്മൾ തിരക്ക് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ, അള്ളാഹ് ഒരു സമയം കണക്കാക്കിയിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ നാം ചിന്തിക്കണം. അല്ലാതെ നമ്മൾ ഇനിയിപ്പോൾ കല്യാണം ശരിയാവാതെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ എന്തോ മാനസികമായി പ്രയാസപ്പെട്ട് പിന്നെ മാനസികാവസ്ഥ ആയിട്ട് പിന്നെ ഡോക്ടറെ കാണിക്കണം, അതിന് ഗുളിക കുടിക്കണം, അങ്ങനെ പ്രയാസത്തിലാവും. അതുകൊണ്ട് എന്ത് കാര്യവും നമ്മുടെ ജീവിതത്തിൽ വന്നാലും നാം തളരരുത്. അള്ളാഹുവുമായിട്ട് കൂടുതൽ നാം അടുക്കുക. അല്ലാതെ ഇങ്ങനത്തെയുള്ള എന്തെങ്കിലും സലാത്തുകളും ദിക്റുകളൊക്കെ പറഞ്ഞു തരുന്ന സമയത്ത് കുറച്ച് അത് ചൊല്ലിയിട്ട് പിന്നെ ഇതൊന്നും ചൊല്ലിയിട്ട് കാര്യമില്ല, ഇതൊക്കെ വെറുതെ പറയുകയാണ്, ഇതിനോണ്ടൊന്നും ഒരു ഫലമില്ല എന്ന് അങ്ങനെ നിങ്ങളങ്ങനെ സ്റ്റോപ്പാക്കി മനസ്സ് തഖ്വയില്ലാതെ ആക്കി നിന്നാൽ അതിൻ്റെ ഡബിൾ ഇരട്ടിയാക്കി അള്ള നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഫലം കിട്ടണമെന്ന് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടണം എന്നിട്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം 5 വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നല്ല തഖ്വയോടുകൂടി എൻ്റെ ആ കാര്യം നടക്കണം റബ്ബേ, ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്നുണ്ട്, എൻ്റെ ആ കാര്യം പെട്ടെന്ന് തന്നെ നടത്തി തരണേ എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. കൂടുതലായിട്ട് അള്ളാഹുവുമായിട്ട് അടുക്കുക, കൂടുതൽ സ്വലാത്ത് ചൊല്ലുക. എന്ത് പ്രയാസവും പ്രശ്നവും വരുന്ന സമയത്തും നിങ്ങൾ ദിക്റുകളും സ്വലാത്തുകളും ധാരാളമായിട്ട് ചൊല്ലുക, ഖുർആൻ പാരായണം ചെയ്യുക. അങ്ങനെയൊക്കെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ നമുക്ക് തീർന്നു കിട്ടുന്നതാണ്. അപ്പം ഇൻഷാ അല്ലാ ഈ ചൊല്ലേണ്ട ആയത്ത് ഏതാണ്, എത്ര തവണയാണ് ചൊല്ലേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഇൻഷാ അല്ലാ സൂറത്തുൽ ഫാത്തിഹയാണ് ആയത്ത് കേട്ടോ. ഞാൻ പറഞ്ഞ ആയത്ത് സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ സൂറത്ത് ഒരുപാട് മഹത്വങ്ങൾ ഗുണങ്ങൾ നിറഞ്ഞതാണ്. ഓരോ കാര്യങ്ങൾ ഫാത്തിഹ സൂറത്ത് കൊണ്ട് ഒരുപാട് പേർക്ക് പല വിധത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ, ഇന്ന കാര്യം എന്നില്ല, ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഇത് ഓതേണ്ടത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 125 പ്രാവശ്യം ഓതണം. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം സൂറത്തുൽ ഫാത്തിഹ 125 പ്രാവശ്യം ഓതണം. ഓതുന്നതിൻ്റെ മുൻപും പിമ്പുമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 100 സ്വലാത്തും ചൊല്ലണം. മനസ്സിലായോ? ആഗ്രഹം, നമ്മളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം തീരാൻ, നമ്മൾ വിചാരിച്ച ആ കാര്യം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ കല്യാണം ശരിയാവാൻ, മക്കളുണ്ടാവാൻ, വീട് പണി ശരിയാവാൻ, എന്തൊരു കാര്യമായിക്കോട്ടെ, ആ ഒരു കാര്യം നിങ്ങളെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടതാണ് ഈ പറയുന്നത്. സൂറത്തുൽ ഫാത്തിഹ സുബഹി നിസ്കാരത്തിന് ശേഷം 125 പ്രാവശ്യം ഓതുക. ഓതുന്നതിൻ്റെ മുമ്പും ഓതിക്കഴിഞ്ഞിട്ട് ശേഷവും മുത്ത് റസൂലിൻ്റെ പേരിൽ 100 സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. അപ്പം സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്ത് ഏതാണോ ആ സ്വലാത്ത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ഓതാവുന്നതാണ്. ഇന്ന സ്വലാത്ത് എന്നൊന്നുമില്ല കേട്ടോ. അപ്പം മനസ്സിലെ ആഗ്രഹം നിങ്ങൾക്ക് പൂർത്തിയാവണമെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 125 പ്രാവശ്യം നിങ്ങൾ ഓതുക. ഈ ഫാത്തിഹ ഓതുന്നതിന് മുന്നേ ആയിട്ടും 100 സ്വലാത്ത്, ഓതി കഴിഞ്ഞതിൻ്റെ ശേഷവും 100 സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം തീരുന്നതാണ്. ഇത് എത്ര ദിവസം ചൊല്ലണം എന്നൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയാണ് പറഞ്ഞത്, ആഗ്രഹ നിവൃത്തിക്ക് ചൊല്ലാൻ. സൂറത്തുൽ ഫാത്തിഹ ആഗ്രഹം നിവൃത്തിക്ക്, ആഗ്രഹം പൂർത്തിയാവാൻ ചൊല്ലാൻ സുബഹി നിസ്കാരത്തിന് ശേഷം 125 പ്രാവശ്യം ചൊല്ലുക എന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഫാത്തിഹ ഓതുന്നതിന് മുന്നേയും അതിൻ്റെ ശേഷവുമായിട്ട് 100 സ്വലാത്ത്, സ്വലാത്ത് ഏതാണെങ്കിലും കുഴപ്പമില്ല, നമുക്കിഷ്ടമുള്ള സ്വലാത്ത് ചൊല്ലാം. അപ്പം ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ഹാജത്ത് നിറവേറാൻ വേറൊരു കാര്യവും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഏതാണ് ചൊല്ലാൻ കഴിയുന്നത് അത് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ചൊല്ലിയാൽ മതി. പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് കേട്ടോ ഇത് രണ്ടും ഇൻഷാ അല്ലാഹ് പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കേൾക്കുന്ന കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് വിവാഹം ശരിയാവാതെ പ്രയാസം അനുഭവിക്കുന്നവർ. അപ്പം അവർക്ക് ചൊല്ലാൻ പറ്റിയ, ചൊല്ലിയാൽ പെട്ടെന്ന് നമ്മുടെ ആ ഒരു പ്രയാസം തീർന്നു കിട്ടുന്ന ഒരു കാര്യമാണ് പറയുന്നത്. വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഒരു വിധത്തിലും വിവാഹം നടക്കാത്തവർ സൂറത്തുൽ കാഫിറൂനെയും ഇദാ സുൽസിലത്തിൽ അർളു ഇദാ ജാ നസ്റുല്ലാഹിയും ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും 100 പ്രാവശ്യം വീതം ഓതിയാൽ വിവാഹത്തിനുള്ള തടസ്സങ്ങൾ അള്ളാഹു മാറ്റിത്തരും, അത് വിവാഹം എളുപ്പമാക്കി തരും. ഇത് പരിശോധിച്ചിട്ട് ഫലമറിഞ്ഞ ഒരു കാര്യങ്ങളാണ്. ഒന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം ഏതൊക്കെയാണ് ഓതേണ്ടത് എന്ന്. ഒരു വിധത്തിലും വിവാഹം ശരിയാവുന്നില്ല, എത്ര വിവാഹാലോചന വന്നിട്ടും കല്യാണമൊന്നും ശരിയാവാത്തവർ, വിവാഹം നടക്കാത്തവർ സൂറത്തുൽ കാഫിറൂനെയും ഇദാ സുൽസിലത്തിൽ അർള് എന്നുള്ള സൂറത്തും ഇദാ ജാ നസ്റുല്ലാഹി എന്ന് പറയുന്ന സൂറത്തും അതുപോലെ ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും 100 പ്രാവശ്യം വീതം ഓതിയാൽ വിവാഹത്തിനുള്ള തടസ്സങ്ങൾ അള്ളാഹു മാറ്റി വിവാഹം എളുപ്പമാക്കി തരുന്നതാണ്. ഇത് പരിശോധിച്ചിട്ട് ഓരോരുത്തർക്ക് ഇത് ഓതിയിട്ട് ഫലം കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തു നോക്കുക. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. സൂറത്തുൽ കാഫിറൂന, അതുപോലെ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ ആ ഒരു സൂറത്ത്, പിന്നെ ഇദാ ജാ നസ്റുല്ലാഹി എന്ന സൂറത്ത്, ആയത്തുൽ കുർസി, സൂറത്തുൽ ഇഖ്ലാസും 100 പ്രാവശ്യം വീതം ഓതിയാൽ വിവാഹത്തിനുള്ള എല്ലാ പ്രയാസങ്ങളും എല്ലാ തടസ്സങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരും എന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞത് നിങ്ങൾ ചെയ്തു നോക്കുക.